നമ്മുടെ വിലപ്പെട്ട ഉറക്കം നമ്മൾ കളയുന്നത്, മുഖത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ്. നമ്മുടെ താടിയും മുടിയുമെല്ലാം നരച്ചു വരുന്നത് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ്. കണ്ണിന്റെ താഴെയുള്ള ഡാർക്ക്നെസ് വരുന്നത് ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ്. മുഖത്തിന്റെ ബ്രൈറ്റ്നെസ് നഷ്ടപ്പെടുന്നത്, മുഖത്തിൽ കേർവ് വരുന്നത്, ചുളി വരുന്നത് എല്ലാം നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നത് കൊണ്ട്. ഒരു കാരണവുമില്ലാതെ 10:30 മണിക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നു നമ്മള്. രാത്രി സമയങ്ങളിൽ സ്ക്രീനിന്റെ മുന്നിലാണ്. അനാവശ്യമായി 12 മണിവരെ 1 മണിവരെ സ്ക്രീനിന്റെ മുന്നിലിരുന്ന് അവസാനം ഉറങ്ങേണ്ട സമയത്തുറങ്ങാതെ വജഅൽന ലൈല ലിബാസാ വജഅൽന നഹാറ മആശാ. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്ന ആയത്തല്ലയോ ഇത്? വജഅൽന ലൈല ലിബാസാ, നിങ്ങൾക്ക് ഞാൻ രാത്രിയെ വസ്ത്രമാക്കി തന്നു എന്ന് പറഞ്ഞാൽ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാനുള്ളതാണ്, രാത്രി നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതാണ്. വജഅൽന നഹാറ മആശാ, പകൽ സമയങ്ങളാണ് ജോലിക്ക് പോവാനുള്ളത്. ജോലിക്ക് പോകേണ്ടത് പകൽ സമയങ്ങളിലാണ്. വജഅൽന നഹാറ മആശാ, എന്നാലും നമ്മൾ പകൽ സമയങ്ങളിൽ കിടന്നുറങ്ങി രാത്രി സമയങ്ങളിൽ ഉറങ്ങാതെ ജീവിക്കുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഓർഡർ തന്നെ തെറ്റുകയാണ്, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ചെറുപ്പത്തിലെ നമ്മുടെ യുവത്വം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പ്രായാധിക്യം നമ്മുടെ മുഖത്ത് കാണാൻ തുടങ്ങുന്നത് ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് മൊബൈൽ ഫോൺ